ഖത്തറിലെ അമേരിക്കൻ സൈനിക വ്യോമതാവളത്തിൽ ഇറാൻ ആക്രമണം നടത്തിയതിന് പിന്നാലെ സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സമ്പൂർണ്ണ വെടിനിർത്തലിന് ധാരണയായെന്നാണ് ട്രംപ് പറയുന്നത്. 6 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം ഇറാൻ ശക്തമായി നിഷേധിക്കുകയാണ്. വെടിനിർത്തൽ ഇല്ലെന്ന് തന്നെയാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനം തെറ്റാണ് എന്നാണ് ഇറാന്റെ വിശദീകരണം. അമേരിക്ക ലോകത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നതെന്നും തങ്ങൾ ഒന്നും പൊറുക്കില്ല എന്നും ഇറാൻ പറയുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തോട് ഇസ്രായേലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയോടെയാണ് അൽ ഉദൈദ് വ്യോമതാവളം ലക്ഷ്യമാക്കി ഇറാൻ ആക്രമണം നടത്തിയത്. വ്യോമതാവളത്തിലേക്ക് വന്ന മിസൈലുകൾ നിർവീര്യമാക്കിയെന്നും ആർക്കും അപകടം ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും ഖത്തർ പറയുന്നുണ്ട്. വ്യോമതാവളത്തിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാൻ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അൽ ഉദൈദ് വ്യോമതാവളം ഖത്തറിലെ ജനവാസ മേഖലകളിൽ നിന്ന് വളരെ ദൂരെയാണ്. ഇറാന്റെ ഈ സൈനിക നടപടി സഹോദരതുല്യമായ രാജ്യമായ ഖത്തറിനും അവിടുത്തെ ജനങ്ങൾക്കും ഒരു ഭീഷണിയും ഉയർത്തുന്നതല്ലെന്നും ഇറാൻ അറിയിച്ചിരുന്നു. അമേരിക്കയ്ക്കുള്ള തിരിച്ചടി മാത്രമായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്നും ഇറാൻ വിശദീകരിച്ചു. സംഘർഷത്തിന് തുടക്കമിട്ടത് ഇറാൻ അല്ലെന്നാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ അവകാശവാദം. ഒരു ആക്രമണത്തിനും ഇറാൻ വഴങ്ങില്ലെന്നും ഖമേനി അറിയിച്ചു. പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യത്തിൽ വ്യോമഗതാഗതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഗൾഫ് മേഖലയിലേക്കുള്ള എല്ലാ സർവീസുകളും എയർ ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. കൊച്ചിയിലേക്കുള്ള 4 വിമാനങ്ങളടക്കം 11 വിമാനങ്ങളാണ് പിൻവലിച്ചത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകും വരെ ഗൾഫിലേക്ക് സർവീസ് ഉണ്ടാകില്ലെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. അതേസമയം വിമാന സർവീസുകൾ പുനരാരംഭിച്ചതായി ഖത്തർ എയർവേസ് പറയുന്നു. യുദ്ധം അവസാനിച്ചെന്നും വെടിനിർത്തൽ നിലവിൽ വന്നെന്നും പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. എന്നാൽ അങ്ങനെയല്ല, പോയി നിങ്ങളുടെ പണി നോക്കെന്നാണ് ഇറാൻ പറയുന്നത്. ഒരു പ്രകോപനവുമില്ലാതെ തങ്ങളുടെ രാജ്യത്ത് കയറി ആക്രമണം നടത്തിയ ഇസ്രയേലിനോട് പകരം വീട്ടാൻ തീർച്ചയായും ഇറാന് അവകാശമുണ്ട്. യുദ്ധത്തിൽ ആര് മേൽക്കൈ നേടും എന്നതല്ല അവിടുത്തെ വിഷയം. ആയുധങ്ങളുടെ മികവും ലോകരാജ്യങ്ങളുടെ പിന്തുണയുമല്ല അവിടെ പ്രധാനം. സ്വന്തം രാജ്യത്തിന്റെ ആത്മാഭിമാനമാണ് ഏറ്റവും വലുത്. അതിനായി ഇറാൻ ഇസ്രയേൽ എന്നല്ല അമേരിക്കയോട് വരെ ഏറ്റുമുട്ടാൻ തയ്യാറായേക്കും. അതാണ് ഓപ്പറേഷൻ ഹെറാൾഡ് ഓഫ് വിക്ടറി അല്ലെങ്കിൽ ബഷാറത്ത് അൽ ഫത്തെ എന്ന പേരിൽ ഇറാൻ ഇപ്പോൾ നൽകുന്ന തിരിച്ചടി. ഒരു രാജ്യത്ത് അതിക്രമിച്ച് കയറി ആക്രമണം നടത്താനും അതിനുശേഷം ലോകത്തിന്റെ മേധാവിയാണെന്ന് സ്വയം നടിക്കുന്ന ഒരാൾ പറയുമ്പോൾ വെടിനിർത്താനും ഇറാൻ തയ്യാറായേക്കില്ല. അമേരിക്ക എന്നും ഡൊണാൾഡ് ട്രംപ് എന്നും കേട്ടാൽ മുട്ടിടിക്കുന്ന അല്ലെങ്കിൽ മുട്ടിൽ ഇഴയുന്ന മറ്റ് അറബ് രാജ്യങ്ങളെ പോലെയല്ല ഇറാൻ. വാടകയ്ക്കെടുത്ത സൈന്യമല്ല അവരുടേത്. രാജ്യത്തിനായി പൊരുതാൻ തയ്യാറെടുത്ത പതിനായിരക്കണക്കിന് സൈനികരാണ് അവരുടെ കരുത്ത്. വെടിനിർത്തൽ ആദ്യം നടപ്പാക്കേണ്ടത് ഇസ്രായേൽ തന്നെയാണ്. ഇറാന് സംഭവിച്ച നാശങ്ങൾക്ക് നഷ്ടപരിഹാരവും നൽകേണ്ടി വരും. അല്ലാത്ത പക്ഷം സ്വന്തം കാര്യങ്ങൾ നോക്കാൻ ഇറാൻ എന്ന രാജ്യത്തിനറിയാം. അവർ ഈ ലോകത്ത് ഒറ്റപ്പെടുകയുമില്ല. അമേരിക്ക കുറെ കാലത്തിന് ശേഷമാണ് യഥാർത്ഥ ആൺകുട്ടികളുമായി മുട്ടുന്നത്. നഷ്ടപ്പെടാൻ കൂടുതലൊന്നുമില്ലാത്ത ഇറാനോട് ഇനിയും കടുത്ത നിലപാടെടുത്താൽ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയ്ക്ക് ഒരൊറ്റ താവളം പോലും ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഖത്തർ പേടിച്ചെങ്കിൽ ഇനി ബഹ്റൈനും കുവൈറ്റും എല്ലാം പേടിക്കും. അതിനുള്ള ഐറ്റംസ് ഒക്കെ ഇറാന്റെ കയ്യിൽ വേണ്ടുവോളമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇറാൻ പ്രതിരോധ മന്ത്രിയുടെ ചർച്ച പൂർത്തിയായ ശേഷമാണ് ഇറാൻ ഗൾഫിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിച്ചതെന്നൊരു കാര്യം മാത്രം ഓർത്താൽ മതി അമേരിക്കൻ സഖ്യരാഷ്ട്രങ്ങളുടെ ഉറക്കം പോകാൻ.